ഹായ് ഫ്രണ്ട്സ്, Easy Gardening സ്വാഗതം. ഞാൻ നീയ. നമ്മൾ നഴ്സറിയിൽ നിന്ന് റോസ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ ദാ ഈ ഒരു രീതിയിലായിരിക്കും പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടായിരിക്കും നിൽക്കുന്നത് അല്ലേ. പക്ഷേ പിന്നീടുള്ള അവസ്ഥ എന്ന് പറയുന്നത് ഇതായിരിക്കും അല്ലേ. അത് ഒട്ടുമിക്ക പേർക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും അവസ്ഥ. കാരണം ഇതിനകത്ത് എഫിഡ്സ്, ത്രിപ്സ് എന്നൊക്കെ പറയുന്ന കുറച്ച് സാധനങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിന്ന് വീട്ടിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ജൈവമായിട്ടുള്ളൊരു കീടനാശിനി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അതെന്താണെന്നാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ആറ്റുനോറ്റ് വാങ്ങിക്കുന്ന റോസുകളൊക്കെ ആയിരിക്കും. റോസിൽ മാത്രമല്ല, അതാ ജമന്തിയിൽ കണ്ടില്ലേ, ദേ ഇതുപോലെ കുറേ സാധനങ്ങൾ ഇങ്ങനെ പറ്റി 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 ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്ന നമുക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു കീടനാശിനി നോക്കാം. അതായത് കാന്താരിയും വെളുത്തുള്ളിയും കൊണ്ടുള്ളൊരു മിശ്രിതമാണ്. കാന്താരിയും വേണം, വെളുത്തുള്ളിയും വേണം. വെളുത്തുള്ളി ഒരു ഒരു ബൾബ് എടുക്കാം, കാന്താരി കുറച്ചെടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാന്താരി ഇല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് എടുത്താലും മതി. നല്ല പഴുത്തത് നോക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുക്കുക. അതാ ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്കിതൊരു കപ്പിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇട്ടോണം, കാരണം കാന്താരിയാണ്. ഈ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ഇച്ചിരി കീറിയിരിക്കുകയായിരുന്നു, എൻ്റെ കൈ നന്നായിട്ട് പുകഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഒരു ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കുക. ഇതൊന്ന് വെള്ളത്തിലേക്ക് മാറ്റി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, അരിച്ചിട്ട് വേണം നമ്മളൊരു ബക്കറ്റിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട് കേട്ടോ. ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്പ്രേയറിലേക്ക് മാറ്റുമ്പോൾ അതിൽ കയറി ഒന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ മൊത്തത്തിൽ വെള്ളത്തിൽ കലക്കിയ ശേഷം ചെടിയുടെ മുകളിൽ കൂടെ നന്നായിട്ട് ഒഴിച്ചും കൊടുക്കാം. പക്ഷേ അതിനേക്കാട്ടിൽ നല്ലത് നമുക്ക് ഈ ഒരു രീതിയിൽ അരിച്ചെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഈ ഒരു രീതിയിൽ അരച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ആയാലും എന്താ നമ്മുടെ പച്ചമുളകായാലും ഒന്ന് കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്ത ശേഷം ഇത് രണ്ടും കൂടി ഒരു ടിന്നിലിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. ഓവർനൈറ്റ് നിങ്ങൾക്ക് അങ്ങനെ വെക്കാം. അങ്ങനെ വെച്ചിട്ട് ഇതുപോലെ അരിച്ചെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും ചെയ്യാം. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ലിക്വിഡ് ഡിഷ് വാഷാണ് കേട്ടോ. അത് ഏത് വേണേലും എടുക്കാം. അത് ഒരു കുറച്ച് നമ്മൾ എത്രത്തോളം എടുക്കുന്നുണ്ടോ അതനുസരിച്ചിട്ട് എടുക്കുക. കുറച്ചൊന്ന് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് വെള്ളത്തിൽ അതിനകത്ത് അരിച്ചെടുത്ത വെള്ളത്തിനകത്തേക്ക് ഒന്ന് കലക്കി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു എന്താണ് ഈ ഒരു സോപ്പ് ലിക്വിഡ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദേഹത്ത്, ഈ ഒരു പെസ്റ്റിൻ്റെ ദേഹത്തായിട്ട് എന്തുണ്ട്, കുറച്ച് വാക്സ് ഉണ്ട് കേട്ടോ, വാക്സ് കോട്ടിംഗ് ഉണ്ട്. അപ്പം ഈ ഒരു രീതിയിൽ ലിക്വിഡിൻ്റെ ഈ ഒരു സോപ്പിൻ്റെ ഒരു അംശവും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് അനങ്ങാൻ പറ്റാതാവുകയും ചെയ്യും. ആ ഒരു കോട്ടിങ്, ആ ഒരു വാക്സ് കോട്ടിങ് എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ നിന്നങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ ഇവർക്ക് മറ്റ് എങ്ങോട്ടും പോകാനും ഒക്കില്ല. ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് ഇവരെന്താവും, നശിച്ചു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നിൽക്കുന്ന റോസിനകത്തെല്ലാം തന്നെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. റോസിലെന്നല്ല, ഏത് ചെടിയിലായാലും നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നീട് ഒരു കാര്യം ശ്രദ്ധിക്കുക, എപ്പോഴും ഈവനിങ് മാത്രം, അതായത് ഒരു സന്ധ്യ സന്ധ്യയോട് കൂടി മാത്രമേ നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്, ഈവനിങ് പറ്റത്തില്ല, നമുക്ക് രാവിലെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ എന്ന്. അത് ഏത് വളപ്രയോഗങ്ങളായാലും ഏതൊരു കാര്യമായാലും. അപ്പോൾ ഫോളിയാർ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോളിയാർ നമ്മളെപ്പോൾ എന്ത് ചെയ്ത് കൊടുത്താലും വൈകിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കൊടുക്കുന്ന ആ ഒരു എന്താണ് ഒരു പെസ്റ്റിസൈഡായാലും ഇൻസെക്ടിസൈഡായാലും എന്ത് സ്പ്രേ ആണോ കൊടുക്കുന്നത് അതെന്ന് പറയുന്നത് വെയിലടിച്ച് കഴിയുമ്പോൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റത്തില്ല, ചെടിക്ക് ഏത് രീതിയിൽ അത് ബാധിക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ കാന്താരിയും വെളുത്തുള്ളിയും എന്നൊക്കെ പറയുമ്പോൾ നല്ല വീര്യം കൂടിയ സാധനങ്ങളാണ്. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വൈകിട്ടേ ചെയ്യാവൂ. കാരണം രാവിലെ ചെയ്യുകയാണെങ്കിൽ പിന്നീട് വെയിലടിച്ചിട്ട് ഈ ചെടി കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വൈകിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ദാ ഈ നിൽക്കുന്ന റോസുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ അതേ രീതിയിൽ നിന്നിരുന്നതിനകത്ത് എന്താ ആദ്യം പരീക്ഷണാർത്ഥം ഈ ഒരു ചെടിയിലാണ് ഞാൻ ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ തന്നെ നല്ല രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പുതിയ ഇലകളൊക്കെ വന്നത് നല്ല വലിയ ഇലകളാണ് വന്നത്. അതുപോലെ പൂവൊക്കെ ആയാലും നല്ല രീതിയിൽ തന്നെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് വട്ടമായിട്ട് കൊടുക്കുക. അതൊരു നാല് പ്രാവശ്യം കൊടുക്കുക. മീൻസ് രണ്ടാഴ്ച ഈ രണ്ട് വട്ടം കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ ഒരു മൂന്നാമത്തെ ടൈം നമ്മൾ കൊടുക്കുമ്പോൾ തന്നെ ഇതിനകത്ത് മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. എനിക്കങ്ങനെയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ആ രീതി കൊടുക്കുക. പിന്നീട് അങ്ങോട്ട് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളിത് വന്നിട്ടിങ്ങനെ കൊടുക്കാൻ നിൽക്കാതെ ഇത് വരാതിരിക്കാനും നമ്മൾ ഈ ഒരു രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ എക്സോഡസോ അതുപോലെയുള്ള എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ എക്സോഡസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്, ഇപ്പോൾ ഭയങ്കര പ്രയാസമാണ്, അതുമല്ല നല്ല വിലയുമാണ് അതിന്. അതുകൊണ്ടാണ് വീട്ടിൽ തുടക്കത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇതൊക്കെ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.